അമൂല്യമായ ഒരു സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അള്ളാഹുവിന് നമ്മോടുള്ള സ്നേഹത്തെക്കുറിച്ചാണ് മഹാനവറുകൾ സംസാരിക്കുന്നത്. അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളിൽ നിന്ന് യാതൊരു നേട്ടവും പ്രതീക്ഷിച്ചിട്ടല്ല. നിങ്ങളിൽ നിന്ന് നേട്ടം ലഭിക്കുന്നതിനെ തൊട്ട് അള്ളാഹു എത്രയോ സമുന്നതനാണ്. നിങ്ങൾ നന്മ ചെയ്യണം എന്ന് അള്ളാഹു കാംക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഫലം ലഭിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെയും കണ്ടെത്താൻ കഴിയില്ല. ആര് നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും സ്നേഹിക്കുന്നവന് അതിലൂടെ എന്തെങ്കിലും നേട്ടമുണ്ടാകും. അത് ഇഹപരമല്ലെങ്കിൽ പാരത്രികമാകാം. എന്തായാലും നേട്ടം കാംക്ഷിക്കാതെ അള്ളാഹു അല്ലാതെ മറ്റൊരാളും നമ്മെ സ്നേഹിക്കുന്നില്ല. അതിനാൽ ഈ അമൂല്യമായ സ്നേഹം നൽകുന്ന അള്ളാഹുവിനെ നാം സ്നേഹിക്കാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിക്കുന്ന റബ്ബിനെ നാം തിരിച്ച് സ്നേഹിക്കുക.